മികച്ച മ്യൂച്വൽ ഫണ്ടുകൾ എങ്ങനെ തിരഞ്ഞെടുക്കാം, അതിനുവേണ്ടി ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയെന്നാണ് നമ്മൾ ഈ ഒരു പോഡ്കാസ്റ്റിൽ ഡിസ്കസ് ചെയ്യുന്നത്. നമ്മൾ നേരത്തെ തൊട്ട് തന്നെ പറഞ്ഞു, മ്യൂച്വൽ ഫണ്ടുകളിലോട്ട് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന ഒരു ലോങ് ടേം പെർസ്പെക്റ്റീവ് വെച്ചുകൊണ്ട് തന്നെയാണ്. അഞ്ച് വർഷം മുതൽ പത്ത് ഇരുപത് വർഷങ്ങളിലേക്കുള്ള ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് വ്യൂ നോക്കിയാണ് നമ്മൾ മ്യൂച്വൽ ഫണ്ടുകളിൽ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് തന്നെ. എന്ന് കരുതി മ്യൂച്വൽ ഫണ്ടുകൾ മാത്രമല്ല നമ്മുടെ ഒരു ലോങ് ടേം ഇൻവെസ്റ്റ്മെന്റ് പ്ലാന്. അതിൽ ഒരു പ്രധാനപ്പെട്ട ഒരു ഘടകമാണ് നമുക്ക് ഓൾമോസ്റ്റ് തൊണ്ണൂറ് ശതമാനം ഡിപ്പെൻഡ് ചെയ്യാവുന്ന ഒരു കാറ്റഗറിയാണ് മ്യൂച്വൽ ഫണ്ടുകൾ. സ്റ്റോക്ക് പോലെ തന്നെ മ്യൂച്വൽ ഫണ്ടുകൾക്കും ഒരു സൈക്ലിക്കൽ ബിഹേവിയർ ഉണ്ട്. ചില വർഷങ്ങളിൽ പ്രത്യേകിച്ച് ഇൻഡെക്സ് സ്റ്റോക്കുകളൊക്കെ ആണെങ്കിൽ ഇൻഡെക്സ് നമുക്ക് നെഗറ്റീവ് റിട്ടേൺസ് നൽകിയിട്ടുള്ള വർഷങ്ങളുണ്ട്. അപ്പോൾ ആ സമയത്ത് ഇൻഡെക്സ് ബേസ്ഡ് ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകളും നമുക്ക് ചിലപ്പോൾ നെഗറ്റീവ് ആയിരിക്കും. കഴിഞ്ഞ ഒരു രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഇരുപത്തി മൂന്ന് വർഷങ്ങളിലൊക്കെ നോക്കിയാൽ ടെക്നോളജി ബേസ്ഡ് ആയിട്ടുള്ള മ്യൂച്വൽ ഫണ്ടുകൾ പോലും നെഗറ്റീവ് പെർഫോമൻസ് അല്ലെങ്കിൽ ലോ പെർഫോമൻസ് ആയിരുന്നു നടത്തിയിരുന്നതെന്ന് നമുക്ക് കാണാം. അതുകൊണ്ട് തന്നെ സ്റ്റോക്കുകളെ ബേസ് ചെയ്തുകൊണ്ട് തന്നെയാണല്ലോ മ്യൂച്വൽ ഫണ്ടുകളും groww ചെയ്യുന്നത്. സോ സ്റ്റോക്കിൻ്റെ ബിഹേവിയർ നമുക്ക് മ്യൂച്വൽ ഫണ്ടിലും പ്രകടമാകുന്നത് കാണാം. പല അസറ്റ് മാനേജേഴ്സും അത് കൃത്യമാംവിധം നോക്കുകയും അതിനെ റീഅലോക്കേറ്റ് ചെയ്യുകയും പോർട്ട്ഫോളിയോയിൽ ഇൻക്ലൂഡ് ചെയ്യുകയും എക്സ്ക്ലൂഡ് ചെയ്യുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മ്യൂച്വൽ ഫണ്ടുകൾ ഒരു കൃത്യമായ റിട്ടേണുകൾ നമുക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ പറഞ്ഞു വന്നത് മ്യൂച്വൽ ഫണ്ടിനെ എങ്ങനെ തിരഞ്ഞെടുക്കാമെന്നാണ്. മ്യൂച്വൽ ഫണ്ടുകൾ പല കാറ്റഗറി വൈസ് നമുക്ക് തരംതിരിക്കാം. പ്രത്യേകമായിട്ട് തന്നെ അസറ്റ് ക്ലാസിൻ്റെ ബേസിസിൽ അതിനെ large cap, mid cap, small cap എന്നിങ്ങനെ തരംതിരിച്ചിട്ടുണ്ട്. അതുമാത്രമല്ല market ക്യാപ്പിൻ്റെ ബേസിൽ, ഓരോ ഇൻഡസ്ട്രി സെക്ടറുടെ ബേസിസിൽ, ഇൻഡെക്സിൻ്റെ ബേസിസിൽ നമുക്ക് പലതായി തന്നെ എടുക്കാം. സെക്ടറിൻ്റെ ബേസിസിലാണെങ്കിൽ എക്സാമ്പിളായിട്ട് energy sector, I T structure, pharma structure, health care, banking, financial എന്നിങ്ങനെ തന്നെ പലതരം മ്യൂച്വൽ ഫണ്ടുകളുണ്ട്, ഇൻഡെക്സ് ഫണ്ടുകളുണ്ട്. അങ്ങനെ ഓരോ ബേസിൻ്റെ തരത്തിൽ തന്നെ സബ് കാറ്റഗറികൾ ധാരാളമുണ്ട്. കോമൺ ആയിട്ട് മ്യൂച്വൽ ഫണ്ടുകൾ ഇക്വിറ്റി, ഡെപ്റ്റ്, ഹൈബ്രിഡ് എന്ന് നമുക്ക് തരംതിരിക്കാം. അതിനെക്കുറിച്ചൊക്കെ നമുക്ക് കൂടുതൽ ഡീറ്റെയിൽഡ് ആയിട്ടുള്ള വീഡിയോകൾ നമുക്ക് പറയാം. ഇക്വിറ്റി, ഡെപ്റ്റ്, ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ ഇക്വിറ്റിയിലായിട്ട് കോമൺ ആയിട്ട് ഇക്വിറ്റി ഫണ്ടുകളിലായിരിക്കും കൂടുതൽ ഷെയർ തന്നെയായിരിക്കും ഇൻവെസ്റ്റ് ചെയ്യുന്നത്. ഡെപ്റ്റ് ഫണ്ടുകളിലായിരിക്കും ഡെപ്റ്റ് മ്യൂച്വൽ ഫണ്ടുകൾ ഇൻവെസ്റ്റ് ചെയ്യുന്നത്. അത് ഡെപ്റ്റ് ഫണ്ടുകളാണെങ്കിൽ അത്ര തന്നെ റിസ്ക് കുറവായിരിക്കും. ഹൈബ്രിഡ് എന്ന് പറഞ്ഞാൽ ഇക്വിറ്റിയുടെയും ഡെപ്റ്റിൻ്റെ ഒരു കോമ്പിനേഷൻ തന്നെയാണ് ഹൈബ്രിഡ് ഫണ്ടുകൾ. ഈ ഓരോ ഇക്വിറ്റി, ഡെപ്റ്റ്, ഹൈബ്രിഡ് ഫണ്ടുകളിൽ തന്നെ പല സബ് ടൈപ്പുകളുണ്ട്, പല കാറ്റഗറികളുണ്ട്. അതൊക്കെ നമ്മളിപ്പോൾ ഡിസ്കസ് ചെയ്യുന്നില്ല. ഓക്കെ, ഇനി നമ്മുടെ പോർട്ട്ഫോളിയോയിൽ എത്ര മ്യൂച്വൽ ഫണ്ടുകൾ കാണണം എന്ന് നമുക്ക് ചോദിച്ചാൽ ഒരു മൂന്നോ നാലോ ടൈപ്പുകൾ ധാരാളം മതി. ഇപ്പോൾ നമ്മളൊരു ലോങ് ടൈം പെർസ്പെക്റ്റീവിലാണ് മ്യൂച്വൽ ഫണ്ടുകൾ കൺ കൺസിഡർ ചെയ്യുന്നതെന്ന് പറഞ്ഞല്ലോ. അതുകൊണ്ട് തന്നെ നമുക്കൊരു മൂന്ന് നാല് ടൈപ്പുകൾ ധാരാളം മതി. ഇപ്പോൾ നമ്മൾ വേണമെങ്കിൽ ലാർജ് ക്യാപ്പ് ഫണ്ട് അല്ലെങ്കിൽ മിഡ് ക്യാപ്പിൽ ഒരെണ്ണം എടുക്കാം, അല്ലെങ്കിൽ ഇൻഡെക്സിൽ ഒരെണ്ണം എടുക്കാം, ഒരു സെക്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഒരെണ്ണം എടുക്കാം. ഈ ഒരു ബേസ്ഡൊക്കെ നമ്മളൊരു ആറായിരം രൂപ ഇൻവെസ്റ്റ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ ഒരു ലാർജ് ക്യാപ്പ് ഫണ്ടിൽ mid cap fund, small cap ഇങ്ങനെയാണ് നമ്മൾ തിരഞ്ഞെടുത്തിരുന്നെങ്കിൽ ലാർജ് ക്യാപ്പിൽ ഒരു മൂവായിരം, മിഡ് ക്യാപ്പിൽ ഒരു രണ്ടായിരം, സ്മോൾ ക്യാപ്പിൽ ഒരു ആയിരം, അങ്ങനെ ഒരു ഡൈവേഴ്സിഫൈ ചെയ്ത് വേണം നമുക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ. അതിൻ്റെ ഒരു പ്രിഫറൻസ് അനുസരിച്ച് തന്നെ നമുക്ക് ഡൈവേർട്ട് ചെയ്ത് കൊടുക്കണം ഫണ്ടുകൾ. ഇനി അങ്ങനെ എടുക്കണമെന്നില്ല. മിഡ് ക്യാപ് ഫണ്ട്, ഒരു മിഡ് ക്യാപ് ഫണ്ട് അല്ലെങ്കിൽ ലാർജ് ക്യാപ് ഫണ്ട്, പിന്നെ ഒരു ഇൻഡെക്സ് ബേസ്ഡ് ആയിട്ടുള്ള ഫണ്ട്, ഒരു സെക്ടർ ബേസ്ഡ് ആയിട്ടുള്ള ഫണ്ട്, അങ്ങനെ വേണമെങ്കിൽ നമുക്ക് തിരഞ്ഞെടുക്കാം. കാരണം സ്റ്റോക്കിനെ ബേസ് ചെയ്ത് മ്യൂച്വൽ ഫണ്ടുകൾ groww ചെയ്ത് നമ്മൾ പറഞ്ഞു. അതുകൊണ്ട് ഓരോ സൈക്ലിക്കൽ ബിഹേവിയർ ഓരോ സ്റ്റോക്കിനുണ്ടായപ്പോഴും നെഗറ്റീവ് റിട്ടേണുകളൊക്കെ ഫയൽ ചെയ്യുമ്പോൾ മറ്റൊരു പോർട്ട്ഫോളിയോ നമ്മുടെ കയറി നിൽക്കണം. സോ അതുകൊണ്ട് തന്നെയാണ് മ്യൂച്വൽ ഫണ്ടുകളും നമ്മൾ ഡൈവേഴ്സിഫൈ ചെയ്ത് നടക്കണമെന്ന് പറയുന്നത്. ഇനി നമ്മൾ മ്യൂച്വൽ ഫണ്ടുകൾ ഓരോ ഇപ്പോൾ ഓരോ ആപ്പിലും നമുക്ക് കയറുമ്പോൾ അറിയാം ധാരാളം മ്യൂച്വൽ ഫണ്ടുകളുണ്ട്. അതൊക്കെ നമുക്ക് ഇഷ്ടമുള്ളത് നമ്മളൊരു മൂന്ന് കാറ്റഗറിയിലുള്ളത് നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യാനായിട്ട് തിരഞ്ഞെടുത്തു. അപ്പോൾ അതിനകത്ത് കുറേ എണ്ണം നമ്മൾ ഫിൽട്ടർ ചെയ്ത് വെച്ചിട്ടുണ്ട്, വാച്ച് ലിസ്റ്റിൽ ഉൾപ്പെടുത്തി. അപ്പം ഇതിൽ ഓരോന്നും നമുക്ക് കമ്പയർ ചെയ്യാം. എങ്ങനെ കമ്പയർ ചെയ്യാം? ഓരോ ഫണ്ടുകളിലും നമുക്ക് കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് തന്നിട്ടുണ്ട്. ആ ഡീറ്റെയിൽസ് ഒക്കെ നമുക്ക് എങ്ങനെ പരിശോധിക്കാമെന്ന് നോക്കാം. ഇവിടെ നമ്മൾ I C I സിയുടെ ഒരു infrastructure direct growth mutual fund select ചെയ്തിരിക്കുകയാണ്. ഇതിൻ്റെ റിട്ടേൺ നോക്കുക, അറുപത്തൊമ്പത് ശതമാനം ഒരു വർഷവും ഇരുപത്തേഴ് ശതമാനം അഞ്ച് വർഷവും പതിനെട്ട് ശതമാനം ഓൾ ടൈമും നൽകിയിട്ടുണ്ട്. എന്നാൽ നമ്മൾ ഈ ഒരു റിട്ടേൺ കണ്ടുകൊണ്ട് മാത്രം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യില്ല. നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യുമ്പം തിരഞ്ഞെടുക്കുന്ന മറ്റു കാര്യങ്ങളാണ്. ഇതിൻ്റെ ഹോൾഡിങ്സ് കാണിച്ചിട്ടുണ്ട്, ഏതൊക്കെ കമ്പനികളിൽ എത്ര ശതമാനമാണ് ഇൻവെസ്റ്റ്മെന്റ് പോകുന്നതെന്ന് കാണിച്ചിട്ടുണ്ട് ഈ ഒരു മ്യൂച്വൽ ഫണ്ടിൽ. ഹോൾഡിങ്സിൻ്റെ ഏതൊക്കെ സെക്ടറിലോട്ടാണ്, ഓരോ കമ്പനി ഏത് സെക്ടറിൽ പെടുന്നതാണെന്ന് നമുക്ക് മനസ്സിലാക്കിയെടുക്കാം അതിൻ്റെ അകത്ത്. പിന്നെ ഹോൾഡിങ്സ് ഡീറ്റെയിൽസ് വരുമ്പോൾ റിട്ടേൺസ് ആൻഡ് റാങ്കിങ്സ് കാണിക്കുന്നുണ്ട്. ഇതൊരു ഇമ്പോർട്ടൻറ്റ് കാര്യം തന്നെയാണ്. ഈ ഒരു ഫണ്ടിൻ്റെ ഇതേ കാറ്റഗറിയിലുള്ള മറ്റ് ഫണ്ടുകളുമായിട്ടുള്ള റിട്ടേൺ നമ്മൾ തട്ടിച്ച് നോക്കിയാണ് ചെയ്യുന്നത്. കാറ്റഗറി ആവറേജ് ത്രീ ഇയർ ആണെങ്കിൽ തേർട്ടി ത്രീ ആണ്. ഈ ഫണ്ട് തേർട്ടി നയൻ നൽകിയിട്ടുണ്ട്. ഫൈവ് ഇയർ ആണെങ്കിൽ ട്വൻറ്റി ഫൈവും ഫണ്ട് റിട്ടേൺ ട്വൻറ്റി സെവൻ നൽകിയിട്ടുണ്ട്. കാറ്റഗറി റിട്ടേൺ ട്വൻറ്റി ഫൈവ് ആണ്. അപ്പം ഇതൊരു അതിൻ്റെ റാങ്കിങ് നൽകിയിട്ടുണ്ട്. ഫൈവ് ഇയർ റിട്ടേൺ നോക്കുമ്പോൾ ഈ കാറ്റഗറിയിലെ അഞ്ചാമത് റാങ്കിങ് തന്നെ ഈ ഒരു ഫണ്ട് നിൽപ്പുണ്ട്. ത്രീ ഇയർ റിട്ടേൺ നോക്കുകയാണെങ്കിൽ മൂന്നാമത് തന്നെ കാറ്റഗറിയിലുണ്ട്. അപ്പോൾ ഈ ഒരു റിട്ടേൺ ആൻഡ് റാങ്കിങ്സ് നമുക്ക് കമ്പാരിസന് വേണ്ടി യൂസ് ചെയ്യാം. പിന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് എക്സ്പെൻസ് റേഷ്യോ. വലത് സൈഡിൽ വേറൊരു ഫണ്ടിൻ്റെയാണ്, ഇടത് സൈഡിൽ നമ്മളിപ്പോൾ നോക്കിയ ഫണ്ടിൻ്റെയാണ്. എക്സ്പെൻസ് റേഷ്യോ നോക്കുക, one point one three. Exit load one percentage നമ്മൾ പതിനഞ്ച് ദിവസത്തിനുള്ളിൽ തന്നെ എക്സിറ്റ് ചെയ്യുകയാണെങ്കിൽ. ഈ ഒരു കാര്യം നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മളുടെ ഈ ഒരു ഫണ്ട് മാനേജ് ചെയ്യുന്നവർക്ക് one point one three percentage ex expense ratio ആയിട്ടും പതിനഞ്ച് ദിവസത്തിനകം നമ്മൾ എക്സിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ വൺ പെർസെൻറ്റേജും ഇതിന് പോകും. പിന്നെ സ്റ്റാമ്പ് ഡ്യൂട്ടി ഉണ്ട് പോയിന്റ് സീറോ ഫൈവ് പെർസെൻറ്റേജും. അപ്പോൾ നമ്മൾ ഈ ഒരു mutual fund നോക്കുമ്പോൾ എക്സ്പെൻസ് റേഷ്യോ ഏറ്റവും കുറവുള്ളത് തന്നെ നോക്കാൻ നോക്കുക. ഒരു സെക്ടർ ബേസ്ഡ് ഒക്കെ നോക്കുമ്പോൾ ഏകദേശം വണ്ണിന് മുകളിലും അല്ലെങ്കിൽ പോയിന്റ് സിക്സിന് മുകളിലൊക്കെ ആയിരിക്കും എക്സ്പെൻസ് റേഷ്യോ വരുന്നത്. അത് ആ ഫണ്ട് മാനേജേഴ്സിന് ഈ ഫണ്ട് മാനേജ് ചെയ്യുന്നുള്ള ഒരു എക്സ്പെൻസ് ആണ് നമ്മുടെ ഫണ്ടിൽ നിന്ന് കൊടുക്കുന്നത്. അപ്പം വലിയൊരു റിട്ടേൺ ഒക്കെ കിട്ടിക്കഴിയുമ്പോൾ ഈ ഒരു വൺ പെർസെൻറ്റേജ് വലിയൊരു എമൗണ്ട് തന്നെയായിരിക്കും. ഒരു ട്വൻറ്റി ഇയർ കഴിയുമ്പോൾ നമ്മൾ ഈ ഒരു ഫണ്ടിൽ നിന്ന് എക്സിറ്റ് ചെയ്യുമ്പോൾ നല്ലൊരു റിട്ടേൺ കിട്ടിയിട്ടുണ്ടെങ്കിൽ ആ വൺ പെർസെൻറ്റേജ് തന്നെ നല്ലൊരു എമൗണ്ട് ആയിട്ട് മാറും. അപ്പോൾ കഴിയുന്നതും ഒരു പോയിന്റ് സിക്സിനൊക്കെ താഴെയുള്ള എക്സ്പെൻസ് റേഷ്യോയിലുള്ള ഫണ്ടുകളുണ്ട്. അപ്പുറത്തെ സൈഡിൽ നമ്മൾ കാണിച്ചിട്ടുണ്ട് വേറൊരു ഫണ്ടിൻ്റെ തന്നെയാണ്, അതിൻ്റെ എക്സ്പെൻസ് റേഷ്യോ കുറവാണ്. അപ്പോൾ എക്സ്പെൻസ് റേഷ്യോയും എക്സിറ്റ് ലോഡും, ചിലത് എക്സിറ്റ് ലോഡോ ഒരു ഒരു വർഷം വരെ നമുക്ക് ലോക്കിൻ പീരീഡ് ആയിരിക്കും. അതിന് മുമ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ എക്സിറ്റ് ലോഡ് വൺ പെർസെൻറ്റേജ് ബാധകമാവും. അതൊക്കെ നോക്കി വേണം നമ്മൾ ഫണ്ട് ചൂസ് ചെയ്യാനായിട്ട്. പിന്നെ ഈ ഒരു ഫണ്ടിൻ്റെ പ്രോസ് ആൻഡ് കോൺസ് അതിൻ്റെ അണ്ടറിൽ തന്നെ മെൻഷൻ ചെയ്തിരിക്കും. അതും ജസ്റ്റ് ഒന്ന് നമുക്കൊന്ന് വായിച്ച് നോക്കി ഒന്ന് കമ്പയർ ചെയ്യാവുന്നതാണ്.
ഇനി ഓരോ ഫണ്ടിൻ്റെയും ഉള്ളിൽ തന്നെ അതിൻ്റെ പാസ്റ്റ് ഡേറ്റ വെച്ചുകൊണ്ടുള്ള റിട്ടേൺ കാൽക്കുലേറ്റേഴ്സ് അവൈലബിൾ ആണ്. ഈ ഒരു റിട്ടേൺ കാൽക്കുലേഷൻ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ആദ്യം കാണിക്കാതിരുന്നത് ഇതിനേക്കാളിലൊക്കെ വളരെ പ്രധാനപ്പെട്ടതാണ് മറ്റ് എക്സ്പെൻസ് റേഷ്യോകൾ, എക്സിറ്റ് ലോഡുകൾ, ഓരോ കാറ്റഗറി, ഫണ്ടിൻ്റെ അലോക്കേഷന്, മറ്റ് പ്രോൺസ് ആൻഡ് കോൺസ് ഒക്കെ ചെക്ക് ചെയ്യുന്നത് തന്നെ. അപ്പോൾ ഈ ഒരു റിട്ടേൺ കാൽക്കുലേറ്റർ ഇട്ടുകൊണ്ട് നമ്മൾ ആദ്യം തന്നെ ഒരു എക്സ്പെക്റ്റഡ് റിട്ടേൺ കണ്ടു കഴിഞ്ഞിട്ട് ഈ ഒരു ഫണ്ട് നല്ലതാണെന്ന് നമുക്ക് ഒരിക്കലും വിലയിരുത്താൻ പറ്റത്തില്ല. അതിൻ്റെ ചാർട്ടുകളൊക്കെ ഒന്ന് പരിശോധിക്കുന്നതും വളരെ നല്ലതായിരിക്കും, പാസ്റ്റ് ഹിസ്റ്ററി ഒക്കെ നോക്കുന്നത്. അപ്പോൾ ഈ ഒരു റിട്ടേൺ കാൽക്കുലേഷൻ നോക്കുമ്പോൾ എല്ലാ ഫണ്ടുകളും തന്നെ നല്ലൊരു പെർഫോമൻസ് ആയിരിക്കും കാഴ്ചവെച്ചിരിക്കുന്നത്. സോ റിട്ടേൺ കാൽക്കുലേറ്റർ ആദ്യം ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് ഇത്രേ കിട്ടുമായിരുന്നു അല്ലെങ്കിൽ കിട്ടിയേക്കും എന്നൊരു കൺസെപ്റ്റിലോട്ട് എത്തുന്നത് വളരെ ഒരു തികച്ചും ഒരു പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യം മാത്രമല്ല. കാരണം എന്ന് വെച്ചാൽ ഇതെല്ലാം പാസ്റ്റ് ഡേറ്റ അനുസരിച്ചാണ്. അപ്പോൾ നമ്മൾ ഒരു ലക്ഷം അല്ലെങ്കിൽ ഇന്ന വർഷത്തിന് മുമ്പ് ഒരു അഞ്ച് വർഷത്തിന് മുമ്പ് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്തായിരുന്നെങ്കിൽ ഇപ്പോൾ ഇത്രയും കിട്ടിയേനെ എന്ന് ഓർത്തുകൊണ്ട് നമുക്ക് ഇപ്പോൾ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് സ്റ്റാർട്ട് ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോഴത്തെ കറണ്ട് സിനാരിയോയൊക്കെ നമ്മളിതിൽ കൺസിഡർ ചെയ്യേണ്ടതുണ്ട്. സോ ഈ ഒരു റിട്ടേൺ കാൽക്കുലേഷൻ വെച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമുക്ക് ഈ ഒരു പാസ്റ്റ് ഡേറ്റ അനുസരിച്ച് തന്നെയാണ് ഇനിയുള്ള റിട്ടേൺ നമുക്ക് കാൽക്കുലേറ്റ് ചെയ്യുന്നത്. ഇത് നൽകുന്നത് ഇനി കിട്ടാൻ പോകുന്ന റിട്ടേൺ അല്ല, പാസ്റ്റ് ഡേറ്റ അനുസരിച്ച് നമുക്ക് ഇൻവെസ്റ്റ് ചെയ്തിരുന്നെങ്കിൽ എത്രത്തോളം കിട്ടിയിരുന്നു എന്നാണ്. ഏകദേശം ഈ ഒരു റേഞ്ച് നമ്മൾ നോക്കിയപ്പോൾ ഓൾ ടൈം നോക്കിയപ്പോൾ ഈ ഒരു ഇൻഫ്രാസ്ട്രക്ചർ ഗ്രോത്ത് mutual fund നമുക്കൊരു എയ്റ്റീൻ പെർസെൻറ്റേജ് റിട്ടേൺ നൽകിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ജസ്റ്റ് ഒന്ന് റിട്ടേൺ വേണമെങ്കിൽ ഒന്ന് കാൽക്കുലേറ്റ് ചെയ്ത് നോക്കാം. മാസം ഒരു മൂവായിരം രൂപ വെച്ചോ അയ്യായിരം രൂപ വെച്ചോ ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതിയിൽ.